വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ മേഴ്സിസൈഡിൽ നിന്നുള്ള ഒരു സൺഡേ സ്‌കൂൾ അധ്യാപിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം സൺഡേ സ്‌കൂൾ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച വ്യക്തി എന്ന ഗിന്നസ് റെക്കോർഡിന് ഉടമയായി. കൗമാരപ്രായത്തിൽ തന്നെ അധ്യാപനയാത്ര ആരംഭിച്ച പാം നോൾസ് 1951 സെപ്റ്റംബർ മുതൽ എല്ലാ ഞായറാഴ്ചകളിലും സെന്റ് ആൻസ് എഗ്ബർത്ത് പള്ളിയിൽ 3 മുതൽ 5 വയസ്സുവരെ പ്രായമുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം സൺഡേ സ്‌കൂൾ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച വ്യക്തിയായി 2025 ജനുവരി 12-നാണ് പാമിനെ ഔദ്യോഗികമായി അംഗീകരിച്ചത്. പാമിന്റെ മകനാണ് റെക്കോർഡിനായി അപേക്ഷ നൽകിയത്. റെക്കോർഡ് സൃഷ്ടിക്കുന്ന സമയത്ത് പാം 73 വർഷവും 104 ദിവസവും പള്ളിയിൽ സേവനമനുഷ്ഠിച്ചു. ഇതോടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഒരു സ്ത്രീയുടെ 70 വർഷത്തെ റെക്കോർഡാണ് പാം മറികടന്നത്. 40 വർഷത്തിലേറെയായി അവർ സൺഡേ സ്‌കൂൾ സൂപ്രണ്ടായി സേവനമനുഷ്ഠിച്ചു. ജൂലൈ 13-ന് സൺഡേ സ്‌കൂൾ ടീമിന്റെ അവസാന ഞായറാഴ്ച റവറന്റ് ഇയാൻ ഗ്രീവുഡിന്റെ നേതൃത്വത്തിൽ പാമിന്റെ അവിശ്വസനീയമായ സമർപ്പണം ആഘോഷിച്ചു. ചർച്ച് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ സൺഡേ സ്കൂളിൽ അധ്യാപനം ആരംഭിച്ച നാൾ മുതൽ കുട്ടികളുടെ പെരുമാറ്റം വലിയ സ്വാധീനം ചെലുത്തിയതായി പാം ഓർമ്മിപ്പിച്ചു. താൻ കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്നുവെന്നും അവർക്ക് കഥകൾ പറഞ്ഞുകൊടുക്കാൻ ഇഷ്ടപ്പെടുന്നുവെന്നും പാം കൂട്ടിച്ചേർത്തു. സെന്റ് ആൻസ് ദേവാലയത്തിന്റെ സ്മരണയിൽ പാം എന്നും വളരെയധികം സ്നേഹിക്കപ്പെടുകയും ആഴത്തിൽ ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് ലിവർപൂൾ രൂപത പങ്കുവച്ചു. ഇന്നും അവർ ഒരു സൺഡേ സ്‌കൂൾ ക്ലാസ് പോലും നഷ്ടപ്പെടുത്തുന്നില്ല. തന്റെ വിദ്യാർത്ഥികളായിരുന്നവരുടെ മൂന്നാം തലമുറയെ വരെ ഇന്ന് പാം പഠിപ്പിക്കുന്നു. അവരുടെ അധ്യാപനം നിരവധി തലമുറകളെ സ്പർശിച്ച് വെളിച്ചമായി കടന്നുപോകുന്നു.